ഇതാണ് എല്ലാവരും യൂസ് ചെയ്യുന്ന റെജിനാൾഡ് മെന്നിന്റെ മോയ്സ്ചറൈസർ വിത്ത് സൺസ്ക്രീൻ. നമ്മൾ ഏകദേശം 1 മന്ത് കഴിഞ്ഞു ഇത് യൂസ് ചെയ്തിട്ട്. വലിയൊരു ഡിഫറൻസ് തന്നെ ഇപ്പൊ നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. കാരണം നമ്മളെ മുഖത്തുണ്ടായിരുന്ന ടാനും കാര്യങ്ങളൊക്കെ വളരെ പെട്ടെന്ന് തന്നെ റിമൂവ് ആയി പോയിട്ടുണ്ട്. അപ്പൊ നമ്മൾ രാവിലെയും അതുപോലെ തന്നെ വൈകുന്നേരം ഈ രീതിയിലാണ് യൂസ് ചെയ്യാറുള്ളത്. SPF വരുന്നത് 50++++ PA ആണ്. അതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല രീതിയിലുള്ള ലാസ്റ്റിംഗ് കാര്യങ്ങളൊക്കെ നമുക്ക് കിട്ടുന്നത്. മെയിൻ ആയിട്ടുള്ള അഡ്വാൻറ്റേജ് മോയ്സ്ചറൈസർ വിത്ത് സൺസ്ക്രീൻ ആണ്. നമ്മൾ ഒരു ഫേസ് വാഷ് യൂസ് ചെയ്തിട്ട് മുഖം കഴുകിയ ശേഷം ഈ ഒരു സൺസ്ക്രീൻ അപ്ലൈ ചെയ്താൽ മതി. പിന്നെ പുറമെ അതിന്റെ മേലെ മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്യുക അങ്ങനത്തെ പരിപാടിയൊന്നുമില്ല. നേരെ ഈ ഒരു സൺസ്ക്രീൻ അപ്ലൈ ചെയ്താൽ മതി. എല്ലാ കാര്യങ്ങളും ഇതിലടങ്ങിയിട്ടുണ്ട്. നമ്മുടെ സ്കിന്നിലെ ഡാമേജ് ആയ ഭാഗങ്ങൾ റിപ്പയർ ചെയ്യുന്നതോട് കൂടെ തന്നെ സ്കിന്നിലെ ടാനും കാര്യങ്ങളൊക്കെ റിമൂവ് ആവും. അതുപോലെ തന്നെ നമ്മുടെ സ്കിന്ന് ഒരു ബ്രൈറ്റൻ ആയിട്ട് വരുന്നുള്ളതാണ്. യൂസ് ചെയ്യാൻ വളരെ സിമ്പിൾ ആണ്. ഇത്തരത്തിലൊരു ട്യൂബ് പോലെയാണ് കൊടുത്തിട്ടുള്ളത്. ബോക്സിലേക്ക് വരുന്ന സമയത്ത് ഇതുകൊണ്ടുള്ള അഡ്വാൻറ്റേജസും പുറകിലായിട്ട് ഇതിൽ യൂസ് ചെയ്തിട്ടുള്ള ഇൻഗ്രീഡിയൻസും കാര്യങ്ങളൊക്കെ വളരെ കൃത്യമായിട്ട് തന്നെ buy one get one free എന്നുള്ള ആ ഒരു ഓഫറിലാണ് നമ്മളിത് പർച്ചേസ് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നമുക്ക് ഒന്ന് വാങ്ങേണ്ട ആ ഒരു പ്രൈസിന് രണ്ടെണ്ണം കിട്ടി എന്നുള്ളതാണ്. ഇപ്പൊ ആ ഒരു ഓഫറും കാര്യങ്ങളൊക്കെ ലിമിറ്റഡ് ആയിട്ടുണ്ട്. അപ്പോൾ ഇത് പർച്ചേസ് ചെയ്യാനുള്ള ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. ഓൾറെഡി യൂസ് ചെയ്യുന്നവരാണെങ്കിൽ നിങ്ങളെ യൂസർ റിവ്യൂ കമന്റിൽ മെൻഷൻ ചെയ്യുക. ഓക്കെ, നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം.